ഹലോ കൂട്ടുകാരെ, welcome back my channel. അപ്പം ഞാൻ ഇന്ന് അവലിനെ കൊണ്ടൊരു സാധനം ഉണ്ടാക്കാൻ നോക്കാണ്. അവലിങ്ങനെ കഴിക്കാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു റെസിപ്പിയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഈ രീതിയിലാക്കിയാൽ കുട്ടികൾ കഴിക്കാണ്ട് നിൽക്കില്ല, ഞാൻ അത്രയ്ക്ക് ഉറപ്പ് പറയാം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ ഫാമിലിയിലോട്ട് ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഞെക്കിക്കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പം നമുക്കിതിൽ അവിൽ വേണം, തേങ്ങ വേണം, ശർക്കര വേണം. അപ്പോൾ അവിൽ നമ്മളെ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ എങ്ങനെ പൊടിച്ചാലും ഒരു തരിതരി ഉണ്ടാവും. കഴിയുന്നത്രയും ഫൈനായിട്ട് പൊടിച്ചാൽ അത്രയും നല്ലത് കേട്ടോ. അപ്പം നമ്മളത് പൊടിച്ചെടുത്തു, ഒരു ബൗളിലേക്ക് മാറ്റി. ഉണ്ടാക്കുന്ന സാധനം മൂന്ന് തരത്തിൽ ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. മൂന്ന് മൂന്ന് ടേസ്റ്റാണ് കേട്ടോ. ആദ്യത്തെ റെസിപ്പി ഇഷ്ടമില്ലാത്തവർക്ക് രണ്ടും മൂന്നും എന്തായാലും ഉറപ്പായാലും ഇഷ്ടപ്പെടുന്നു, ഞാൻ ഗ്യാരണ്ടി പറയുന്നു കേട്ടോ. അതിനുശേഷം നമുക്ക് ആ മിക്സീൻ്റെ ജാറിൽ തന്നെ ശർക്കരയും പൊടിച്ചെടുക്കണം. ശർക്കര ഒന്ന് കുത്തി പൊട്ടിച്ചതിന് ശേഷം മിക്സിയിലിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ അടിക്കുമ്പോൾ ശർക്കര ഒന്ന് കുഴഞ്ഞു വരും കണ്ടോ. അപ്പോൾ ആ ശർക്കരേൻ്റെ അകത്ത് തന്നെ തേങ്ങ ചിരകിയതും കൂടി ഇട്ടിട്ട് അതിൻ്റെ കൂടെ എന്ത് വേണം, രണ്ട് മൂന്ന് ഏലക്കായും കൂടി ഇടണം കേട്ടോ. ഒന്നും കൂടെ മിക്സിയിലിട്ടിട്ട് അതൊന്ന് ജസ്റ്റ് കറക്കുക വേണ്ടും കേട്ടോ. ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. അപ്പോൾ അതും കൂടെ മിക്സിയിലിട്ടൊന്ന് ഒതുക്കി. ഇനി നമ്മൾക്ക് എന്ത് വേണം, കുറച്ച് കുറച്ച് ശർക്കരേൻ്റെ ആ മിക്സിയിലെ തേങ്ങയും കൂട്ടി ഇടിച്ച് അത് ഒന്ന് ഇതിനകത്തേക്ക് കുഴച്ച് മിക്സ് ചെയ്യണം. അപ്പോൾ കുറച്ചും കൂടെ വലിയ പാത്രം എടുക്കുന്നതായിരുന്നു ബെറ്റർ. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക. അപ്പോൾ കുഴച്ചെടുക്കാൻ നമുക്ക് നല്ല എന്താ പറയണ്ടേ കംഫർട്ട് വലിയ പാത്രത്തിലാണ്. അപ്പോൾ ഒന്ന് എല്ലായിടയ്ക്കും ആവുന്ന രീതിയിലൊന്ന് കുഴച്ചെടുക്കുക. കുറച്ച് കുറച്ച് തേങ്ങയും വെള്ളത്തിന് കൂട്ടെടുത്തിട്ട് കുഴക്കുന്നതാണ് നല്ലത്. അപ്പോൾ നല്ലോണം കുഴച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളത് ഒന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഫസ്റ്റ് റെസിപ്പി ഇതാണ്, ഇങ്ങനെയാണ് ഫസ്റ്റ് റെസിപ്പി. അപ്പോൾ എങ്ങനെയായാലും അവൽ തിന്നാൻ മടിയുള്ള കുട്ടികളുണ്ടെങ്കിൽ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിക്കോ, കറക്റ്റായിട്ട് അവരെന്തായാലും തിന്നും, അവർക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബദാം, അണ്ടിപ്പരിപ്പ് അല്ലെങ്കിൽ കടല കൂട്ടിയിട്ടും എന്താ പറയണ്ടേ കുഴച്ചെടുക്കാം. ഇതൊക്കെ തിന്നാൻ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ ഡേറ്റ്സ് എല്ലാം ഇടുന്നതാണെങ്കിൽ നല്ലത്. കാരണം അതാകുമ്പോൾ കുറച്ചും കൂടെ എന്താ പറയുക ഹെൽത്തിയായ എക്സ്ട്രാ സാധനങ്ങളും കൂടെ ഈ തിന്നുന്നതിൻ്റെ ഒപ്പം കുട്ടികൾ വയറ്റിലെത്തും. അപ്പം നമ്മളിതൊന്ന് ഉരുട്ടിയെടുക്കണം, ഉണ്ട പരുവത്തിൽ ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു റെസിപ്പി ഇതാണ്. അപ്പോൾ സെക്കൻഡും തേർഡ് റെസിപ്പിയാണ് ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ സെക്കൻഡ് റെസിപ്പി എല്ലാവരും കോമൺ ആയിട്ട് ഇഷ്ടപ്പെടുന്നതാണ് സെക്കൻഡ് റെസിപ്പി. അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് ഉരുളകളായിട്ട് ഉരുട്ടി വെക്കുന്നുണ്ട്. കാരണം മൂന്ന് മൂന്ന് തരത്തിലുണ്ടാക്കാം, മൂന്ന് തരം ഇഷ്ടമുള്ള ആൾക്കാരാണ് എൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ ഫസ്റ്റ് റെസിപ്പി എൻ്റെ മൂത്ത മകന് വേണ്ടിയിട്ടാണ്, അവന് ഫസ്റ്റ് റെസിപ്പിയാണ് ഇഷ്ടം കേട്ടോ.
അപ്പോൾ സെക്കൻഡ് റെസിപ്പിയിലേക്ക് പോകുന്നത്. അപ്പം നമ്മൾ ആ ബാക്കിയുള്ള എന്താ പറയുക മിക്സ് ചെയ്തിട്ട് ബാക്കിയുള്ളതിൻ്റെ അകത്ത് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്നു കണ്ടോ. ഇതാണ് പശുവിൻ നെയ്യ്. പശുവിൻ നെയ്യ് ഇതിൻ്റെ അകത്തേക്ക് ഒരുപാടൊന്നും ഇടരുത്. ഒരു ഒരു ടീ അര ടീസ്പൂണേ ഇടണ്ടൂ. ഈ ഇത്രയുള്ളതിനകത്ത് അര ടീസ്പൂണ് മതി. അര ടീസ്പൂണോ മുക്കാൽ ടീസ്പൂണോ ഇടാം. ഒന്നിലധികം ഒന്നും ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മലിക്ക് വരും തിന്നുമ്പോൾ. അപ്പം നമുക്ക് അധികം ഒന്നും തിന്നാൻ പറ്റില്ല കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് കാരണം തിന്നു പോകും. പക്ഷേങ്കിൽ പശു നെയ്യ് അധികം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മലക്ക് വരും. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പിന്നെ റെസിപ്പി. നിങ്ങൾ ആദ്യം തിന്നതിനെക്കാട്ടി നേരെ ഇരട്ടിയും വേറെ തന്നെ ഒരു ടേസ്റ്റും ആയിരിക്കും നമ്മൾ ഈ പശു നെയ്യ് ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. നിങ്ങൾ വിചാരിക്കാത്തൊരു ടേസ്റ്റ് ആയിരിക്കും. അത് തിന്ന് നോക്കിയാലേ അറിയൂ. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് ബോൾസ് ആക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി എൻ്റെ ഇളയ മോനും എൻ്റെ അമ്മക്കുമാണ്. ഇവർക്ക് ഇഷ്ടമുള്ള റെസിപ്പിയാണ് ഈ റെസിപ്പി. അതുകൊണ്ടാണ് ഞാൻ ഈ റെസിപ്പി. അപ്പോൾ മൂന്നാമത്തെ റെസിപ്പിയാണ്, പക്ഷേ എൻ്റെ ഫേവറേറ്റ് റെസിപ്പി മൂന്നാമത്തെ റെസിപ്പിയാണ് കേട്ടോ. മിക്ക ആണുങ്ങൾക്കും അല്ലെങ്കിലും ഒരുവിധം പെണ്ണുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല അത്. അപ്പോൾ തേർഡ് റെസിപ്പിയാണ് ഇത്. ഈ നമ്മൾ ശർക്കര അരച്ച് അതിൻ്റെ മിക്സിൻ്റെ ജാറിലേക്ക് തന്നെ ഒരു മീഡിയം സൈസോ അല്ലെങ്കിൽ ഒരു ചെറിയ ഉള്ളീൻ്റെ ഹാഫ് ഇത് ഇടുക. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത്ര അവിലിൻ്റെ പൊടി മിക്സിലേക്കാണ് ഞാൻ അത്ര ഉള്ളി എടുത്തത് കേട്ടോ. നിങ്ങൾ അവിലിൻ്റെ മിക്സ് അധികം ഉണ്ടെങ്കിൽ ഉള്ളീൻ്റെ അളവും കൂട്ടാം. അപ്പം ഞാനിപ്പോൾ ഇത്ര കുറച്ച് അവിലായതുകൊണ്ട് മാത്രമാണ് ഒരു ചെറിയ സൈസ് ഉള്ളീൻ്റെ ഹാഫ് എടുത്തത്. അപ്പം ഇതൊക്കെ എന്താ പറയണ്ടത്, ഉള്ളീൻ്റെ അല്ലെങ്കിൽ ഈ അവിലിൻ്റെ ഇതിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. പക്ഷെ നെയ്യ് ഒരുപാട് ഓവറാക്കരുത്. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ അകത്തേക്ക് ആയ മിക്സ് ഉള്ളി അരച്ചതും കൂടെ ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഐറ്റവും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. നേരത്തെ ചേർത്ത ഐറ്റം തന്നെയാണ്, പക്ഷേങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ചും കൂടെ പശു നെയ്യിൻ്റെ ടേസ്റ്റും കൂടി ഉണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ലെവലാണ് കേട്ടോ. ഈ ടേസ്റ്റാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കലാണ്. അപ്പോൾ പശു നെയ്യ് കുറച്ച് കുറവാണെന്ന് തോന്നിയിട്ട് ഞാൻ കുറച്ച് പശു നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇതെങ്ങനെയാണെന്ന് അറിയുമോ എനിക്ക് ആക്കാനുണ്ടാക്കുന്ന അറിയുന്നത്? നമ്മളെ നാട്ടിൽ ആശ്രമമുണ്ട്, യോഗിനി മാതാ ആശ്രമം എന്ന് വെച്ചാൽ അവിടെ നവരാത്രിക്ക് ഉത്സവമുണ്ട്. അപ്പം നവരാത്രിക്ക് ഉത്സവത്തിന് നാട്ടുകാരാണ് ഇങ്ങനെ കൊടി കെട്ടാനും അതിനും ഇതിനും ഭക്ഷണം വിളമ്പാനൊക്കെ നിൽക്കുക. അപ്പോൾ അന്ന് നവരാത്രി കഴിഞ്ഞ അന്ന് രാത്രി ഈ എന്നാ ഹെൽപ്പിന് വന്ന ആൾക്കാരൊക്കെ പണിക്കാരൊക്കെ ഉണ്ടാവില്ല, അവർക്ക് വേണ്ടിയിട്ട് അവിടുന്ന് ഇങ്ങനെ അവിൽ കുഴക്കും. അവിൽ ഈ രീതിയിൽ ഈ ലാസ്റ്റ് റെസിപ്പിയാണ് അവർ കുഴച്ചുണ്ടാക്കുക. അപ്പം ചേട്ടനെല്ലാം പോയി കഴിഞ്ഞാൽ, ചേട്ടനൊക്കെ പോക്കുണ്ട് പണ്ട്. അപ്പം അവർ ചിരട്ടയിലാണ് ഓരോരുത്തർക്കും കുഴച്ചിട്ട് ഇതുപോലെ ഉണ്ടയാക്കാണ്ട് ചിരട്ടയിലാണ് തരുക. അപ്പോൾ ചേട്ടൻ എന്ത് ചെയ്യും, വീട്ടിൽ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ കിട്ടിയ റെസിപ്പിയാണ് കേട്ടോ ഇത്. നമുക്ക് തിന്നുമ്പോൾ അറിയാലോ അതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ട്.
അപ്പോൾ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടാണ് കേട്ടോ. അവിൽ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടിക്ക്, വെച്ചാൽ പൊതുവേ നമ്മൾ അവിൽ നനച്ചു കൊടുത്താലൊന്നും കഴിക്കാൻ ഇഷ്ടമല്ലാത്ത കുട്ടിക്ക് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിക്കോ. അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർ കഴിച്ചിരിക്കും, ഞാൻ ഗ്യാരണ്ടി പറയുന്നു. പിന്നെ ഒരുവിധം എല്ലാവർക്കും ഈ ലാസ്റ്റിലത്തെ റെസിപ്പി ആയിരിക്കും ഭയങ്കര ടേസ്റ്റ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ ആദ്യം ഒരു രണ്ട് മൂന്ന് ഉരുള ഇങ്ങനെ ഉണ്ടാക്കി നോക്ക്, അപ്പോൾ ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എപ്പോൾ ഉണ്ടാക്കി നോക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ മൂന്ന് തരം റെസിപ്പി നാല് പീ ഉണ്ടകളാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങളെ മക്കൾക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടോന്ന്. അപ്പോൾ എൻ്റെ മൂത്ത മോൻ വന്നിരുന്നു വന്ന് അവനാ ഇതിന് വെയിറ്റ് ചെയ്ത് നിൽക്കലായിരുന്നു. അപ്പോൾ അവൻ്റെ വായിൽ നിന്ന് നല്ലൊരു ആൻസർ കിട്ടണമെങ്കിൽ ഭയങ്കര ഒരു പാടാണ് കേട്ടോ. ഒരുവിധം ടേസ്റ്റൊന്നും അവന് പിടിക്കില്ല.
എങ്ങനെയുണ്ട്? ടേസ്റ്റുണ്ടോ?
അപ്പോൾ അത് അവന് വരെ ഇഷ്ടമായിരുന്നു. അവനൊക്കെ അവിലൊന്നും ഇഷ്ടമല്ലാത്തതാണ്. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമായിരുന്നു അവനൊക്കെ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.